Om cream mine cream. Guys, welcome back to my channel. ഇന്ന് ഞാൻ അവിടെ പരിചയപ്പെടുത്തുന്ന ഒരു ഡയറിയാണ് കേട്ടോ, ഒരു സ്പെഷ്യൽ ഡയറി, ലോക്ക് ഡയറി. ഇത് എന്റെ ഡയറിയാ ഗൈസ്. ഇത് എന്റെ ഡയറി. ഇതിലെന്റെ സീക്രട്സ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം ഇത് എനിക്ക് മാത്രമുള്ള ഡയറി, ആരും തുറക്കാൻ ഞാൻ സമ്മതിക്കില്ല ഗൈസ്. ഇതാട്ടോ ഗൈസ്, ഇത് ഇത് ലോക്കൊക്കെ മാറ്റാൻ കഴിയും. ഇപ്പം ഞാൻ ഒരു ലോക്ക് പരിചയപ്പെടുത്തി തരാം. ദാ ഒന്ന് രണ്ട് അഞ്ച്, ഇതൊരു ലോക്കാട്ടോ. ദാ ഗൈസ്, ഇതിൽ കുറച്ച് എഴുതിയിരിക്കുന്നത്. ഇതിന്റെ ഉള്ളിൽ ഞാൻ കുറച്ച് ഇത് കുറച്ച് പേജസ് പരിചയപ്പെടുത്തി തരാം. ഇതെന്താ ക്യൂട്ടായിട്ടുള്ളൊരു പേജസ് ആട്ടോ, നോക്ക് ഗൈസ്. ഇത് മറ്റേ ആസ്തറ്റിക് ആട്ടോ, നല്ല ഭംഗിയുണ്ട്. ഒരു ബ്ലൂ കളറ് ആസ്തറ്റിക് ആയിട്ടുള്ള എനിക്ക് ഈ ബ്ലൂ കളറാട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടമായ. പിന്നെ ഈ ഈ പിങ്ക്, ഇത് ഈ ഈ ഒരു സ്ഥലമാണ് എനിക്ക് ഇഷ്ടമായത്. ഇതെനിക്ക് ഇഷ്ടമായില്ല, ഇതിങ്ങനെ കൊ- കുറച്ച് കൊള്ളില്ല. പക്ഷെ എനിക്ക് ഇഷ്ടമായിട്ടോ, എല്ലാം എനിക്ക് ഇഷ്ടമാണ്. ഇതാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. അപ്പം ഇതാണ് ഗൈസ്, ഇതിന്റെ ലോക്ക് മാറ്റാൻ കഴിയും ഗൈസ്. ഞാൻ ഒന്ന് ഒരു ഉപകാരം ഒരു ലോക്കേ കാണിച്ചു തന്നിട്ടുള്ളൂ. ഇതിൽ പല പല ലോക്കുകൾ ഇടാൻ കഴിയും. എന്റെ ഫ്രണ്ട്സിനും ഞാൻ ഒരു ലോക്കേ കാണിച്ചു കൊടുത്തുള്ളൂ. ഞാനിപ്പോൾ ഏതാട്ട് അത് മാത്രമേ തുറക്കാൻ കഴിയുള്ളൂ. വേറെ ഓൽ ഞാൻ ഇട്ട് തുറന്നാൽ അത് തുറക്കാൻ കഴിയില്ല. അത് എന്റെ കൈ തന്നെ വേണം തുറക്കാൻ. അപ്പം ഇത് നിൽക്കുക ഗൈസ്. അപ്പം ഇത് തുറക്കും ഗൈസ്. അപ്പം കുറേ ഉണ്ട് ഗൈസ്. ഗൈസ്, ഈ നമ്പറിൽ തന്നെ ഇങ്ങനെ ഇത് ഈ സ്വിച്ച് പിടിച്ചിട്ട് ഇതിങ്ങനെ അമർത്തി കൊടുക്കുക. അപ്പം ഇതടയും. പിന്നെ ഇതിങ്ങനെ ആക്കിയാൽ പിന്നെയും തുറക്കും ഗൈസ്. അപ്പം ഇത് അടി അടിച്ച് വെക്കണം. എന്നിട്ട് നമുക്ക് ഈ നമ്പറൊക്കെ താഴത്തേക്ക് ആക്കി വിടും. അപ്പം ഇങ്ങനെ ആക്കിയാൽ ഇത് നെങ്ങൂല, ഇത് തുറക്കൂല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. Bye bye.